നമസ്കാരം. പോലീസ് സ്റ്റേഷനിൽ വസ്ത്രം മാറുന്ന സ്ഥലത്ത് ഒളിക്യാമറ വെച്ച് വനിതാ ഉദ്യോഗസ്ഥരുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയ പോലീസുകാരൻ അറസ്റ്റിൽ. ഇയാളുടെ കയ്യിലുള്ള വീഡിയോകൾ പരിശോധിച്ചപ്പോൾ പോലീസുകാർക്ക് ഞെട്ടിക്കുന്ന തെളിവുകളാണ് ലഭിച്ചത്. idukki vandiperiyar സ്റ്റേഷനിലെ പോലീസുകാരൻ വൈശാഖാണ് ഇപ്പോൾ ഈ പരാതിയെ തുടർന്ന് അറസ്റ്റിലായത്. vandiperiyar സ്റ്റേഷനോട് ചേർന്ന് വനിതാ പോലീസുകാർ വസ്ത്രം മാറുന്ന സ്ഥലത്ത് ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തി എന്നാണ് വൈശാഖിനെതിരെയുള്ള കേസ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇത് സത്യമാണെന്ന് തെളിയുകയായിരുന്നു. പകർത്തിയ ദൃശ്യങ്ങൾ ഇയാൾ പോലീസുകാരിക്ക് അയച്ചു കൊടുക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് പോലീസുകാരി വനിതാ സെല്ലിലും സൈബർ സെല്ലിലും പരാതി നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് അന്വേഷണം വേഗത്തിലാക്കുകയും വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് ഇത് പുറംലോകം അറിയുന്നത്. കാവൽ നിൽക്കേണ്ടവർ തന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ നാടിനും നാട്ടിലെ സ്ത്രീകൾക്കും എന്ത് സുരക്ഷയാണ് ലഭിക്കുക എന്നാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. ഇയാളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ഇതിനു മുമ്പ് vandiperiyar സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന വനിതാ ഉദ്യോഗസ്ഥരുടെ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ കിട്ടുകയും ചെയ്തു. ഇതിൽ നിന്നും ഇയാൾ ഇന്നും ഇന്നലെയോ തുടങ്ങിയ കാര്യമല്ല ഈ തെറ്റ് എന്ന് മനസ്സിലായി. ഇയാൾ ഭീഷണിപ്പെടുത്തിയ പലരും മാനം ഭയന്ന് തുറന്നു പറഞ്ഞിരുന്നില്ല എന്നാണ് ഇപ്പോൾ അറിയുന്നത്. കൂടുതൽ അന്വേഷണം ഈ കേസിൽ നടക്കുകയാണ്. പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം. പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും.